Durga Malayalam Astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വന്നിരിക്കുന്നത് ശനിയുടെ ദശയും കൂടി പറയാനുണ്ടായിരുന്നു. പക്ഷെ അതിന് മുമ്പായിട്ട് രണ്ട് കുറച്ച് വീഡിയോസ് വ്യത്യസ്ത ഗ്രഹനില വിശകലനമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന കാര്യത്തിലേക്ക് കടക്കാം. 24/9/1994 1:50 AM Thrissur ജനിച്ച ഒരു പുരുഷ സ്ത്രീ ഗ്രഹനിലയാണ്. ഇതും സ്ത്രീ ഗ്രഹനിലയാണ്. തൃശ്ശൂരാണ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് വെച്ചാൽ ഇവരെ വീഡിയോ കൺസൾട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ഇടണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കൊച്ചു പഠിച്ചിരിക്കുന്നത് നമ്മുടെ ടീച്ചിങ് ആണ്. കൊച്ച് ടീച്ചിങ് ആണ്. മറ്റേ സ്കൂളിൽ ഒരു പഠിപ്പിക്കണ ഒരു ടീച്ചിങ് ആണ്. അതേപോലെ തന്നെ ഇപ്പോൾ കുറച്ച് 2000 ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് വളരെ പ്രയാസത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗ്രഹനിലയാണ്. അപ്പോൾ അത് എന്താണെന്നുള്ളത്, കാരണം വെച്ചാൽ വേറെ കുടുംബത്തിൽ വേറെ പ്രശ്നങ്ങളോ കാര്യമില്ല, അമിതമായിട്ട് ഒരു എന്താ പറയുക ഒന്നിനും നിയന്ത്രണം കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കൺസൾട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് എന്തുകൊണ്ടാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് ഇടുന്നത്. നോക്കൂ, ലഗ്നം വന്നിരിക്കുന്നത് കർക്കിടകമാണ്. അതേപോലെ തന്നെ രവി 3-ലുണ്ട്, ബുധനും ഗുരും ശുക്രനും സർപ്പനും 4-ലുണ്ട്. ഭാവാൽ വ്യാഴം 5-ലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ 4-ന്റെ ഫലമല്ല 5-ന്റെ ഗുണം കിട്ടുക. ശുക്രനും സ്വക്ഷേത്രത്തിലായാലും 4-ന്റെ ഫലമല്ല കിട്ടുക, 5-ന്റെ ഫലമായിരിക്കും കിട്ടുക. 8-ൽ ശനിയുണ്ട്, 9-ൽ 10-ൽ ചന്ദ്രൻ ശിഖിയുണ്ട്, 12-ൽ കുജനും മന്ദൻ മറ്റേ ഗുളിയനുണ്ട്. ഇതാണ് ഗ്രഹനിലയിലെ കാലാവസ്ഥ. അപ്പൊ നമുക്ക് ലഗ്നത്തിലേക്ക് ബലമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലഗ്നത്തിലേക്ക് ഏതെങ്കിലും ലഗ്നാധിപൻ, ലഗ്നം ശുഭരാശി തന്നെയാണ്, ചരരാശിയാണ്, ചന്ദ്രന്റെ രാശിയിലാണ് ലഗ്നം മറ്റേ വന്നിരിക്കുന്നത്. അപ്പൊ ലഗ്നത്തിലേക്ക് വേറെ ബന്ധങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലഗ്നത്തിലേക്ക് ഒരു ഗ്രഹബന്ധം ഇല്ല എന്നുള്ളതും കൂടിയാണ്. അപ്പൊ ലഗ്നത്തിലേക്ക് ബലമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ലഗ്നത്തിലേക്ക് ഗ്രഹങ്ങളുടെ ദൃഷ്ടി ഇല്ലാത്തത് കൊണ്ടാണ് ലഗ്നത്തിന് ബലമില്ലാത്തത്. ഇനി കേന്ദ്രങ്ങളിൽ ആരുണ്ടോ നോക്കാം. നോക്കൂ, ലഗ്ന കേന്ദ്രത്തിൽ 1 2 3 4 ബുധനും ഗുരും ശുക്രനും ഒരു രാശിയിൽ നിൽക്കുന്നു. അപ്പോ ആ കേന്ദ്ര സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ലഗ്നത്തിലേക്ക് പരിപൂർണം അത് കേന്ദ്ര ലഗ്നാധിപൻ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. പത്താം ഭാവത്തിൽ ലഗ്നാധിപൻ കേന്ദ്രസ്ഥാനം 10 നിൽക്കുന്നു. വ്യാഴവും ബുധനും ശുക്രനും യോഗം ചെയ്ത് ലഗ്നാധിപനും തമ്മിലുള്ള ബന്ധം വന്നിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ലഗ്നത്തിലേക്ക് ബലമുണ്ട് എന്നുള്ളതാണ്. ഇനി ഇവരുടെ വിദ്യ, ഇവര് രണ്ടാം ഭാവം കൊണ്ടാണ് വിദ്യ ചിന്തിക്കുന്നത്. രണ്ടാം ഭാവാധിപൻ ആരാണ്? രണ്ടാം ഭാവാധി രവിയാണ്. ഉപജയ രാശിയിലും ഉഭയരാശിയിലാണ് നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ രവി നിന്ന് കഴിഞ്ഞാൽ സർവോപരി നല്ലത് തന്നെയാണ്. 3 6 3 6 9 3 6 10, 11 ഭാവങ്ങൾ ഉപജയ രാശിയാണ്. രവി നിന്ന് കഴിഞ്ഞാൽ നല്ല അനുഭവങ്ങൾ തന്നെയായിരിക്കും കൊടുക്കുക. അപ്പൊ രണ്ടാം ഭാവം കൊണ്ട് വിദ്യ ചിന്തിക്കുന്ന സമയത്ത് ഇവർക്ക് ഏകദേശം വയസ്സ് എന്ന് പറയുന്നത് 30 വയസ്സ്, 30 വയസ്സും 10 മാസവും ആയിട്ടുണ്ട്. എന്നിരുന്നു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം നോക്കാം. രണ്ട് കൊണ്ടാണ് വിദ്യ ചിന്തിക്കുന്നത്. വിദ്യേന്റെ ആ വിദ്യാ ഭാവത്തിന്റെ അധിപൻ എന്ന് പറയുന്നത് ഭവനാധിപൻ രവി മൂന്നാം ഭാവത്തിൽ നിൽക്കുകയാണ്. വിദ്യാകാരകൻ എവിടെ പോയി? അവിടെ വിദ്യ ചിന്തിക്കുമ്പോൾ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ കാരകനെയും ഭാവത്തെയും ചിന്തിക്കുക, വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട. ഭാവം, ഭാവാധിപൻ, കാരകൻ, ഇവരെ മാത്രം നോക്കുക. നോക്കൂ, രണ്ടാം ഭാവാധിപൻ മൂന്നിൽ നിന്നുകൊണ്ട് വിദ്യാകാരകൻ ആരാണ്? ബുധൻ. നോക്കൂ, ബുധൻ കേന്ദ്ര സ്ഥാനത്ത് നിന്നുകൊണ്ട് വിദ്യാകാരകന്റെ രാശിയിലാണ് രവി നിൽക്കുന്നത്. ആ വിദ്യാകാരകൻ നോക്കൂ, ഇവിടെ 9 6 9, അതായത് ഒമ്പതാം ഭാഗ്യാധിപനാണ്, ഉപജയ രാശിയാണ്, സർവീസ് രാശിയാണ്. ആ വിദ്യാകാരകനും ലഗ്നാധിപനും തമ്മിലുള്ള ബന്ധം, ഇവർ എഞ്ചിനീയറിംഗ് പഠിച്ചതാണ്. അതായത് എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ എന്താ പറയാ, ഈ എന്തോ ഒരു പറഞ്ഞിരുന്നു, എനിക്കങ്ങോട്ട് ഓർക്കണില്ല, എന്താ കടിച്ചാൽ കിട്ടാത്തൊരു എനിക്ക് ഒരുപാടുണ്ടല്ലോ. അപ്പോൾ നമുക്കത് വിദ്യാഭ്യാസത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് അവർ പറയണ ഇത് മാത്രമല്ല, അപ്പോൾ ഓർത്തെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇവരിപ്പോൾ ടീച്ചിങ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ടീച്ചിങ്ങിനോട് ഇവർക്ക് താല്പര്യം എന്തുകൊണ്ടു? നോക്കൂ, ലഗ്ന പത്താം ഭാവത്തിൽ ചന്ദ്രൻ ബന്ധപ്പെടുമ്പോൾ ടീച്ചിങ്ങിലേക്ക് താല്പര്യം, ആയുർവേദത്തിന്റെ ഒരു ബന്ധം ഈ പറയുന്ന ചന്ദ്രനുണ്ട്, ടീച്ചിങ്, ആയുർവേദം, അതേപോലെ തന്നെ നല്ല ഒരു കോളേജ് ലെവൽ, പ്രൊഫസർ ലെവലിലൊക്കെ ജോലി ചെയ്യാൻ ഉള്ള ഒരു സാധ്യത ഗ്രഹനിലാണ്. അതാണ് പത്തുമായിട്ട്. അതാണ് വിദ്യാകാരകനും ലഗ്നാധിപനും തമ്മിലുള്ള ബന്ധം. അതേ മാത്രമല്ല, വ്യാഴവും വിദ്യാകാരകനും തമ്മിലുള്ള ബന്ധം, ശുക്രനും വിദ്യാകാരകനും തമ്മിലുള്ള ബന്ധം. ഈ ലഗ്നാധിപൻ നോക്കൂ, ലഗ്നാ 10 നിന്നുകൊണ്ട് ബുധനും ലഗ്നാധിപനും ബുധനും തമ്മിലുള്ള ബന്ധം, ലഗ്നാധിപൻ ഗുരുവായിട്ടുള്ള ബന്ധം, ലഗ്നാധിപതി ശുക്രനായിട്ടുള്ള ബന്ധം. അപ്പൊ ഇവര് 1 2 3 4 ശുഭഗ്രഹങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കണം. അവിടെയാണ് അതാണ് കർമ്മ ധർമ്മ കർമാധിപൻ ആരാണ്? കുജൻ 12-ൽ പോയി എന്നുള്ളത് മാത്രം. അവിടെ 10 കൊണ്ട് ചിന്തിക്കും, പത്താം ഭാവാധിപൻ 12-ൽ പോയി ജോലി കിട്ടില്ല. അവിടെയും ഗുളിയൻ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഒരു ഗുളിയ സാന്നിധ്യം വന്നു, ഗുളിയൻ കർമ്മം കിട്ടില്ല, തൊഴിൽ നഷ്ടമാണ് എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, കർമ്മഭാവത്തിലേക്ക് നോക്കൂ, ലഗ്നാധിപന്റെ ബന്ധം തന്നെ വന്നിരിക്കുന്നു, ഭാവാനുഭവം ഉണ്ട്. അവിടെ വ്യാഴത്തിന്റെ പരിപൂർണ ദൃഷ്ടി, ഗജകേസരി യോഗം ചെയ്ത് നിൽക്കുന്നു. ലഗ്ന കേന്ദ്രത്തിൽ ചന്ദ്രകേന്ദ്രത്തിൽ ശുക്രൻ നിൽക്കുന്നു. അപ്പം എന്താ പറയാ, ലഗ്നത്തിന്റെയോ ചന്ദ്രന്റെ കേന്ദ്രങ്ങളിൽ ശുഭഗ്രഹം നിന്ന് കഴിഞ്ഞാൽ മാളവ്യ യോഗം ഒക്കെ പ്രദാനം ചെയ്ത് നിൽക്കുന്ന ഒരു യോഗത്തോടു കൂടിയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഒരു വിദ്യാഭ്യാസമുള്ള നല്ല മേഖലയിലേക്ക് പഠിച്ച വിദ്യാഭ്യാസം കഴിഞ്ഞ് ആ ടീച്ചിങ്ങിലേക്ക് നല്ല ഉന്നതിയായിട്ട് പഠിപ്പിക്കുന്ന ഒരു നല്ലൊരു മേഖലയിലേക്ക് പഠിപ്പിക്കുന്ന ടീച്ചർ തന്നെയാണ്. അപ്പോൾ ആ ഇതിന്റെ ബന്ധമാണ് 10ഉം 4ഉം തമ്മിലുള്ള ബന്ധമാണ്. പിന്നെ നോക്കൂ, ബുധനും ശുക്രനും ബന്ധം, ബുധൻ വ്യാഴം ത്രികോണ രാശിയിലേക്ക്, അതായത് അഞ്ചാം ഭാവത്തിലേക്ക് വന്നു കഴിഞ്ഞു. ഭാവാല് വന്നു കഴിഞ്ഞപ്പോൾ ഈ രാശിന്റെ അനുഭവമല്ല, യോഗം ചെയ്യുന്നത് ഈ രാശിയിലും ഭാവാല് വരുമ്പോൾ അഞ്ചിന്റെ അനുഭവം, അതായത് അഞ്ചിലേക്ക് വ്യാഴം വരുമ്പോൾ 5 എന്ന് പറയുന്നത് സന്താനം മാത്രമല്ല, ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങളെ അതിൻ്റെ രീതിയിലേക്ക് ചെയ്തെടുക്കാനുള്ള പ്രാപ്തി അയാൾക്ക് ഉണ്ടായിരിക്കും. കാരണം കാരകന്റെ ബന്ധം വന്നിരിക്കുന്നു. ശുക്രൻ വ്യാഴവും തമ്മിലുള്ള ബന്ധം, കലകളോട് നിപുണത, ഈ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ ഒരു നല്ലൊരു ഗ്രഹനില അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് ഉയർച്ചയിലേക്ക് എത്താൻ പറ്റിയ ഒരു ഗ്രഹനിലയാണ്. അതുമാത്രമല്ല, ഇവർക്കിപ്പോൾ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നടപ്പുദശ ചൊവ്വയാണ്. നടപ്പുദശ ചൊവ്വ എന്ന് പറയുമ്പോൾ ഈ ചൊവ്വ 2025 10-ാം മാസം വരെ ചൊവ്വയുടെ ഉണ്ട്. ഇപ്പോൾ മറ്റേ ഈ ദശ മാത്രമല്ല, ഇതിന്റെ ചാരവശാലും നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് എന്താണ് ഇപ്പോഴത്തെ ഒരു മനപ്രയാസം എന്ന് പറഞ്ഞു നോക്കൂ. കഴിഞ്ഞ 2023 മുതൽ 2025 വരെ ഈ വ്യാഴം സഞ്ചരിച്ചിരിക്കുന്നത് 8ലൂടെ, അതായത് കഴിഞ്ഞ കുറച്ച് 2 വർഷത്തോളം ഇവർക്ക് ബുദ്ധിമുട്ട്. കാരണം ഇവിടെ 8ലായാലും സ്വക്ഷേത്രത്തിലായാലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ കൊടുത്തു എന്നുള്ളത് കൂടിയാണ്. പക്ഷെ ഇപ്പോൾ എന്താണ് ബുദ്ധിമുട്ട്? ഇവിടെ ഇപ്പോൾ ശനിയെ കൊണ്ടല്ല ബുദ്ധിമുട്ട്, ലഗ്നാൽ 9ലൂടെയാണ്. 9ലൂടെ ശനി സഞ്ചരിക്കുമ്പോൾ അഭിവൃദ്ധിയാണ് കൊടുക്കുന്നത്. ശനിയെ കൊണ്ട് ദോഷമില്ല. അവിടെ ശനി മീനൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്, വ്യാഴത്തിന്റെ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് വ്യാഴത്തിന്റെ രാശിയിലായതുകൊണ്ട് ആ മറ്റേ ശനിയുടെ ദോഷങ്ങളില്ല. ശനി 9ലൂടെ സഞ്ചരിക്കുമ്പോൾ അഭിവൃദ്ധിയാണ് കൊടുക്കുക. പക്ഷേ വ്യാഴം 12ലൂടെ സഞ്ചരിക്കുന്ന കാലഘട്ടം, വ്യാഴം 12ലൂടെ സഞ്ചരിക്കുമ്പോൾ ഇപ്പോൾ കൊച്ചിന് അലസത കുറച്ച് കൂടുതൽ, ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ട്, ഒന്നിനും നിയന്ത്രണമില്ല, ശരീരത്തിനൊരു ബുദ്ധിമുട്ട്. കുറച്ച് കാലമായിട്ടുള്ളൂ, ഒരുപാടൊന്നും ആയിട്ടില്ല. അത് ലഗ്നാൽ 12ലൂടെ വ്യാഴം സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ ആ വ്യാഴം വേഗത്തിലൂടെ സഞ്ചരിക്കുകയാണ്, എല്ലാത്തിനും പുറകോട്ട് വലിച്ചു കൊടുത്തു. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമാണ് ഉള്ളത്. അല്ലാണ്ട് ഇനിയിപ്പോൾ വീണ്ടും ലഗ്നഭാവത്തിലേക്ക് വരികയാണ്. 2026 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചക്ഷേത്രത്തിലേക്ക് വരും. അപ്പോൾ നല്ല അനുഭവങ്ങൾ കൊടുക്കും. ഇപ്പോഴത്തെ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും നോക്കണ്ട. നേരെ ഗ്രഹങ്ങളൊക്കെ ചാരവശാൽ വരുന്ന അനുകൂല കാലഘട്ടം വരുമ്പോൾ ഇപ്പൊ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ ഇന്നലെ വരെ 100 കിലോമീറ്റർ പോയൊരു ആളാണ്. ഇന്ന് നമ്മുടെ കേരള സർക്കാരിന്റെ റോഡ് പോലെ, അതായത് നല്ല സ്മൂത്തുള്ള റോഡ് കിട്ടുമ്പോൾ നിങ്ങൾ 100 സ്പീഡിൽ 80 സ്പീഡിൽ പോകും. ഇപ്പൊ നിങ്ങൾക്ക് ഇത്തിരി സമയം മോശമാകുമ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ സർക്കാരിന്റെ ഓരോ റോഡുണ്ടല്ലോ, ആ റോട്ടിൽ കൂടെ പോകുമ്പോൾ നമ്മൾ എന്ത് കട്ടർ കാണുമ്പോൾ എന്ത് ചെയ്യുക? ഒരു 40 50 അല്ലെങ്കിൽ 30ലേക്ക് വണ്ടി ഫസ്റ്റ് ഇട്ട് വലിപ്പിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ തേർഡ് ഇട്ട് സെക്കൻഡോ ഫസ്റ്റ് ഇട്ടിട്ട് പോവുക. അല്ലാത്ത ആ കട്ടറിൽ സ്പീഡ് കൂടി പോയി കഴിഞ്ഞാൽ എന്താ, വണ്ടീന്റെ ആക്സിൽ ഓടിയുക, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ വരിക. ഇത് തന്നെയായിരിക്കും ശരീരത്തിനും ഉണ്ടാകുക. ഇത്രമാത്രം ചെയ്യുക. അപ്പൊ എന്താ ചെയ്യേണ്ടത്? സ്പീഡ് കുറച്ച് എല്ലാത്തിനും നിയന്ത്രിച്ച് സമാധാനത്തോടു കൂടി പ്രാർത്ഥനയോട് കൂടി മാത്രം പോവുക. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ കാര്യത്തിലേക്ക് വരാനുള്ളത്. ദാമ്പത്യ ജീവിതത്തിന്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ ഇവിടെ ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. ശനി എട്ടിൽ പോയി. ശനി എട്ടിലായാലും ഏഴാം ഭാവ വിവാഹ ഭാവത്തിലേക്കൊന്നും അവർ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ ടീച്ചിങ് ആണ്. വിവാഹ ദാമ്പത്യ ജീവിതത്തെ കാര്യങ്ങളൊന്നും അവരെന്നോട് പറഞ്ഞിട്ടില്ല. വേറെ ബുദ്ധിമുട്ടൊന്നും നോക്കിയില്ല. ഒരു ഗ്രഹനില ഒന്ന് സ്കാൻ ചെയ്തു തരണം. ഇപ്പോൾ കുറച്ച് വളരെ ഒരു മാനസിക ബുദ്ധിമുട്ടിലാണ് കിടക്കണത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റ് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.